നമ്മൾ പലപ്പോഴും വിചാരിക്കുക അധികം വൃത്തിയൊന്നും ഇല്ലാണ്ട് വളർത്തുന്ന നായ്ക്കളിൽ അല്ലെങ്കിൽ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ വളരുന്ന നായകളിലാണ് കൂടുതലായിട്ട് ബാഹ്യപരാദങ്ങൾ ഉണ്ടാവുക എന്നാണ്. ശ്രദ്ധ കുറയുമ്പോൾ ശരിക്കും ഇതിൻ്റെ എണ്ണം കൂടാൻ സാധ്യതയുണ്ടെങ്കിലും ഇങ്ങനെ ആയിക്കൊള്ളണം എന്നില്ല. അതായത് ഇവർ സ്ഥിരമായി സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ നടത്തിക്കാൻ കൊണ്ടുവന്ന വഴികളിലൊക്കെ മറ്റു മൃഗങ്ങളിൽ നിന്ന് മുട്ടയായും ലാവയായും ഒക്കെ വീഴുന്ന പരാദങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടാവും. എൻ്റെ പേര് ഡോക്ടർ മേഘ വിൽസൺ, ഞാനൊരു വെറ്റിനറിയനാണ്. ആനിമൽ റിലേറ്റഡ് അല്ലെങ്കിൽ വെറ്റിനറി റിലേറ്റഡ് കണ്ടൻസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ do follow my channel The Vet Voyages. ആദ്യമായിട്ട് ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇത് നായ്ക്കളിൽ അല്ലെങ്കിൽ പൂച്ചകളിൽ ബാഹ്യപരാദങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഈ മാന്തുക, ചൊറിയുക, അതുവഴി അവരുടെ ശരീരത്തിൽ മുറിവുണ്ടാവുക, എന്നിട്ട് ആ മുറിവ് സ്കിൻ ഇൻഫെക്ഷനൊക്കെ ആവുക, ഇത് എല്ലാ ബാഹ്യപരാദങ്ങളുടെയും കോമൺ ആയിട്ടുള്ള ഒരു സിംറ്റമാണ്. പക്ഷേ ഇത് മാത്രമല്ല ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ. ആദ്യം നമുക്ക് ടിക്സ് അല്ലെങ്കിൽ നമ്മൾ പൊതുവെ പട്ടുണ്ണി എന്ന് പറയുന്ന പരാദത്തെ നോക്കാം. ഏറ്റവും ദോഷം ചെയ്യുന്ന ഒരു പരാദമാണിത്. നമ്മൾ പലപ്പോഴും നായയുടെ കഴുത്തിൽ അല്ലെങ്കിൽ ചെവിയിലൊക്കെ ഇങ്ങനെ ചോര കുടിച്ച് വീർത്ത് ഇരിക്കുന്ന ഈ ജീവിനെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അത് പറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം തീർന്നു എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ ജീവി നായയുടെ ശരീരത്തിൽ കയറുമ്പോൾ വളരെ ചെറിയ, അതായത് ഏറ്റവും ചെറിയ ഒരു എട്ടുകാലിയുടെ അത്രയ്ക്കേ വലുപ്പം കാണുള്ളൂ. പിന്നെ ചോര കുടിച്ചതിന് ശേഷം അത് ഒരു 7-8 ദിവസം കൊണ്ട് ചോര കുടിച്ചിട്ടാണ് ഇത്രയും വലുതാവണത്. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജീവിയുടെ ഏറ്റവും അഡൾട്ട് സൈസ് എന്ന് പറയുന്നത് 0.5 സെൻറ്റിമീറ്റർ ആണ്. പക്ഷെ നമ്മളത് കാണുമ്പോഴേക്കും ഒരു 2.5 സെൻറ്റിമീറ്റർ വരെ ഇത് വലുതായിട്ടുണ്ടാവും. അതായത് ഏകദേശം 5 ഇരട്ടി, ശരീരഭാരത്തിനെക്കാട്ടും 5 ഇരട്ടി വലുതായിട്ടാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല ഇത് വെള്ള അല്ലെങ്കിൽ വെള്ളയോട് ചേർന്നിട്ടുള്ള രോമത്തിൻ്റെ കളറുള്ള മൃഗങ്ങളിൽ മാത്രമാണ് പെട്ടെന്ന് കാണാൻ പറ്റുക. നമ്മുടെ മിക്ക മൃഗങ്ങളും, അതായത് GSD ആവട്ടെ, റോട്ട് വീലർ അല്ലെങ്കിൽ ഡോബർമാൻ, ഇങ്ങനെയുള്ള മിക്കതിനും കോട്ട് കളർ എന്ന് പറഞ്ഞത് കറുപ്പോ അല്ലെങ്കിൽ ഡാർക്കർ ആയിട്ടുള്ള കോട്ട് കളറാണ്. ഇതിൽ കണ്ടുപിടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ജീവികളെ. ഈ ചോര കുടിച്ചു കഴിഞ്ഞിട്ട് അതിനാവശ്യമുള്ള ചോരയായി കഴിഞ്ഞാൽ തന്നെ അടർന്ന് വീഴുകയും ചെയ്യും. ഇനി അതല്ല, നമ്മളിതിനെ കണ്ടു, നമ്മളായിട്ട് തന്നെ എടുത്ത് ഇത് കളയാണ്, നശിപ്പിക്കാണ്ട് എടുത്ത് കളയുകയാണെങ്കിൽ ഒരു ടിക്ക് ശരിക്ക് 1000-ഓളം മുട്ടയിടും. അതായത് നമ്മൾ ഒരു ടിക്കിനെടുത്ത് കളയുമ്പോൾ ഏകദേശം 1000 എന്ന് പറഞ്ഞാൽ എല്ലാതും വിരിയൊന്നുമില്ല, പോട്ടെ 50 വിരിഞ്ഞു എന്ന് വിചാരിക്കുക.
വേണ്ട 10 വിരിഞ്ഞെന്ന് വിചാരിക്കുക. ഒന്നിന് പകരം 10 ടിക്സാണ് പിന്നെ ഈ നായ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലങ്ങളിൽ നായയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുക. പൊതുവേ നമ്മൾ ഈ നായയുടെ ഹൈറ്റുള്ള ആ തരം ചെടികളിലും പിന്നെ ഈ തണുപ്പിന് വേണ്ടിയിട്ട് നായ മണ്ണ് മാന്തിയിട്ട് തണുത്ത മണ്ണിൽ കിടക്കില്ലേ, അപ്പോഴൊക്കെയാണ് ഈ ജീവികൾ അല്ലെങ്കിൽ ഈ പരാദങ്ങൾ ഇവരുടെ ശരീരത്തിൽ കയറുക. ഇനി ഇവരുടെ ഉപദ്രവം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചോര കുടിക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ ഒരു വലിയ നായനെ കൊല്ലാൻ മാത്രമുള്ള ചോരയൊന്നും ഇവർ കുടിക്കുന്നില്ല. ഏറ്റവും ചെറിയ പട്ടിക്കുട്ടിയിലോ പൂച്ചക്കുട്ടികളിലോ ഒക്കെയാണ് ചോര നഷ്ടപ്പെട്ടിട്ട് ചാവാനുള്ള സാധ്യതയൊക്കെയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത്രയും എണ്ണം കൂടുതലായിട്ട് ഉണ്ടാവണം. വലിയ മൃഗങ്ങളിലൊക്കെ ആണെങ്കിൽ അത്രയും എണ്ണം, അതായത് ചെള്ളും എല്ലാതും കൂടിയിട്ട് ഒരുമിച്ച് ഇൻഫെക്റ്റ് ചെയ്ത് അങ്ങനെ ചോര കുടിക്കുകയാണെങ്കിൽ മാത്രമാണ് ചോര നഷ്ടപ്പെട്ട് ചാവാനുള്ള സാധ്യതയൊക്കെ ഉള്ളൂ. അതായത് നമ്മൾ ഡീവേമിങ്ങിൻ്റെ സമയത്ത് സംസാരിച്ച പോലെ ഇന്റേർണൽ പാരസൈറ്റ്സ് അല്ലെങ്കിൽ വിരകൾ കാരണം ഉണ്ടാകുന്ന അത്ര ചോര നഷ്ടമൊന്നും ഈ ബാഹ്യ പരാദങ്ങൾ കാരണം പൊതുവേ ഉണ്ടാവാറില്ല. പിന്നെ എന്താണ് ഇവരെ കൊണ്ടുള്ള പ്രശ്നം? പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അസുഖങ്ങൾക്ക് ഇത് ഒരു ഇൻ്റർമീഡിയറ്റ് ഹോസ്റ്റ്, അതായത് നായ്ക്കളിലേക്ക് പടർത്താൻ ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ്. എർലിഷ്യോസിസ്, ബെബീഷ്യോസിസ്, അനാപ്ലാസ്മോസിസ്, അങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത പേരുള്ള ഒരുപാട് അസുഖങ്ങൾ. നമ്മളിവരെ പൊതുവെയായിട്ട് tick fever എന്നാണ് പറയുക, അതായത് ടിക്ക് കാരണം ഉണ്ടാകുന്ന അസുഖങ്ങൾ. ഇനി മറ്റൊരു അസുഖം എന്ന് പറയുന്നത് ടിക്ക് പാരാലിസിസ് ആണ്. ചില മൃഗങ്ങളിൽ ഈ ടിക്സ് കടിക്കുമ്പോൾ ഇഞ്ചെക്ട് ചെയ്യുന്ന കെമിക്കൽസ് പാരാലിസിസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് എല്ലാ ജീവികളിലും ഉണ്ട്. അതായത് നായയുടെ ടിക്ക് പൂച്ചേനെയും പൂച്ചയുടെ ടിക്ക് പശുവിനെയും പശുവിൻ്റെ ടിക്ക് മനുഷ്യനെയും കടിക്കില്ല. പക്ഷേ നായനെ കടിക്കുന്ന ടിക്സും പൂച്ചേനെ കടിക്കുന്ന ടിക്സും പശുവിനെ കടിക്കുന്ന ടിക്സും മനുഷ്യനെ കടിക്കുന്ന ടിക്സും ഉണ്ട്. ഇതൊക്കെ ചില മൃഗങ്ങളിൽ ടിക്ക് പാരാലിസിസ് ഉണ്ടാക്കും. ടിക്ക് പാരാലിസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പതിയെ പതിയാണ് തുടങ്ങുള്ളൂ. അതായത് ചിലപ്പോൾ വിരലായിരിക്കാം, പിന്നെ കയ്യ്, പിന്നെ തോള്, അങ്ങനെ അങ്ങനെ എസെൻഡ് ചെയ്യുന്ന ഒരു പാരാലിസിസ് ആണ് ഇത് കാരണം ഉണ്ടാവുക. പക്ഷേ ഇതെന്നാലും ഒരു മരണസാധ്യത ഉണ്ടാക്കുന്നത് ശ്വാസകോശത്തിൻ്റെ മസിൽസിനെ എഫക്റ്റ് ചെയ്യുമ്പോഴാണ്. അത് പൊതുവേ അങ്ങനെ അത്ര കോമൺ അല്ല നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളിൽ. പക്ഷേ ഇപ്പോൾ ഒരു ചെമ്മരയാടിൻ്റെ കൂട്ടാണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടിലോ ചിലപ്പോൾ ചെള്ള് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോവും, അങ്ങനെ അത് ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത് വനത്തിലാണ്. പൊതുവേ ഈ ടിക്ക് പാരാലിസിസ് ഒക്കെ ആ പട്ടുണ്ണി അല്ലെങ്കിൽ ടിക്കിനെ റിമൂവ് ചെയ്യുന്നതോടുകൂടിയിട്ട് മാറും. അതുകൊണ്ടാണ് ഇത് സാധാരണഗതിയിൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളിൽ അത്ര കോമൺ അല്ലാത്തത്. ഇനി നമുക്ക് ചെള്ളുകളിലേക്ക് കടക്കാം. ചെള്ളിനെ കണ്ടില്ലെങ്കിലും നമുക്ക് ഈ മൃഗത്തിന് മേലെ ചെള്ളുണ്ട് എന്ന് മനസ്സിലാക്കാൻ പെട്ടെന്ന് തന്നെ കഴിയും.
ആദ്യത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കും കടി കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ശരിക്കും ഈ ജീവിനെ ഈ മൃഗങ്ങളിൽ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും ഡാർക്ക് കളർ രോമമുള്ള മൃഗങ്ങളിൽ. പിന്നെ കണ്ടുപിടിക്കാൻ എളുപ്പമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ അടിവയറ്റിൽ അല്ലെങ്കിൽ വാലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു കാപ്പിപ്പൊടി കളറിൽ ഒരു പൊടി പോലെ കാണാം. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഒരു ബെഡിലൊക്കെയാണ് കിടക്കണമെങ്കിൽ അതിൻ്റെ അവിടെയൊക്കെ ഒരു കാപ്പിപ്പൊടി കളറിൽ പൊടി കാണാം. ഇത് സാധാരണ പൊടിയെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് വെച്ചാൽ, ഈ പൊടി നമ്മളൊരു വെള്ള ടിഷ്യൂ പേപ്പറിലോ അങ്ങനെ വെച്ചിട്ട് ഒരു തുള്ളി വെള്ളം അതിൻ്റെ മുകളിൽ ഉറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ റെഡ് കളറായിട്ടാണ് അത് പടരുക. ഇതിന് ഫ്ലീ ഡേർട്ട് എന്നാണ് പറയുക. ശരിക്കും ഇത് ഫ്ലീസ് അല്ലെങ്കിൽ ചെള്ളിൻ്റെ വിസർജ്യ വസ്തുക്കളാണ്. അതായത് ഇവർ രക്തം കുടിച്ചിട്ട് അത് മര്യാദയ്ക്ക് ഡൈജസ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഈ കാപ്പിപ്പൊടി കളറ് ഇതിന് കിട്ടുന്നത്. ഇവിടെയും പ്രധാന പ്രശ്നം ചോര കുടിക്കും എന്നുള്ളതല്ല, ഇവർ ഒരുപാട് അസുഖങ്ങൾ പടർത്തും എന്നുള്ളതാണ്. വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഡോഗ് ടേപ്പ് വേമിനെ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് അല്ലെങ്കിൽ നായ്ക്കളിലേക്ക് പടർത്തുന്നത് ഫ്ലീസാണ്. പിന്നെ അന്ന് മാത്രമല്ല, അസുഖമുള്ള മറ്റു ജീവികളിൽ നിന്ന് ഒരുപാട് അസുഖങ്ങൾ നമ്മുടെ നായ്ക്കൾക്കും വരാനുള്ള സാധ്യതയുണ്ട്. കാറ്റ് സ്ക്രാച്ച് ഡിസീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖമുണ്ട്. ഇത് ഇന്ത്യയിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്ക് പൂച്ചകളുടെ മാന്ത് കിട്ടിയിട്ട് മനുഷ്യർക്കാണ് ഈ അസുഖം വരിക. പക്ഷേ ഇത് ശരിക്കും ഉണ്ടാക്കുന്ന ഒരു ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയ ഈ പൂച്ചകൾക്ക് കിട്ടുന്നത് ഈ ചെള്ള് കടിച്ചതിന് ശേഷമാണ്. പിന്നെ ഇത് കാരണം ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നായ ചിലപ്പോൾ വല്ലാണ്ട് മാന്തും കടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അവരുടെ ശരീരത്തിൽ അങ്ങനെ നോക്കുന്ന സമയത്ത് അതിന് മാത്രം ചെള്ളൊന്നും കാണില്ല. ഇതിന് കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചെള്ള ഉള്ളെങ്കിലും കൂടി അത് കടിക്കുമ്പോൾ ഇവർക്ക് ഉണ്ടാകുന്ന ഒരു അലർജിയാണ്. ഫ്ലീ ബൈറ്റ് അലർജി എന്നാണ് ഇതിന് പറയുക. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഫ്ലീസിനെ മാറ്റണം. ഇല്ലെങ്കിൽ ഇത് നമുക്കൊരു അലർജി പോലെ കടിക്കുന്ന ഭാഗത്ത് ചുവപ്പ് കളറായിട്ടും പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കടിക്കുകയും ഇച്ചിയും ഒക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കും. ഇതിനൊപ്പം തന്നെ പറയട്ടെ, ശരിക്കും ലോകത്തെ തന്നെ സ്തംഭിപ്പിച്ചിട്ടുള്ള ബ്ലാക്ക് ഡെത്ത് അല്ലെങ്കിൽ പ്ലേഗ് ശരിക്ക് ഒരു ചെള്ള് പരത്തിയിട്ടുള്ള അസുഖമാണ്. നമ്മൾ പലപ്പോഴും എലികളെന്നെയാണ് കുറ്റം പറയുക എന്നെങ്കിലും കൂടെ റാറ്റ് ഫ്ലീസ് ആണ് ഈ അസുഖത്തിൻ്റെ വാഹകർ. ഇനിയുള്ളത് ലൈസ് അല്ലെങ്കിൽ പേനാണ്. ഇതിനെക്കൊണ്ട് കാര്യമായിട്ട് ഉപദ്രവം ഇല്ലെങ്കിലും ഈ ചൊറിച്ചിലും കടിച്ചിലും ഒക്കെ ഇതിനുമുണ്ട്. ഇനി പറയാനുള്ള മറ്റൊരു പരാദം എന്ന് പറഞ്ഞാൽ കൊതുകാണ്. ഇത് നമുക്കറിയാം, സ്ഥിരമായിട്ട് ഒരു മൃഗത്തിലും നിൽക്കുന്നില്ലെങ്കിലും കൂടിയിട്ട് ഇതും ഒരുപാട് അസുഖങ്ങൾ മൃഗങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേത് മൈക്രോഫൈലേറിയസിസ് എന്നുള്ളതാണ്. ഹാർട്ട് വേം എന്ന് പറയുന്ന വിരയുടെ ലാർവൽ രൂപമാണ് ഇത്. ഈ ലാർവൽ രൂപം കൊടുത്തതിന് ശേഷം ഇവർ പിന്നെ ഹാർട്ട് വേമായിട്ട് മൃഗങ്ങളുടെ ശരീരത്തിൽ വളരുകയാണ് ചെയ്യുക. മൈക്രോഫൈലേറിയാസിസ് എന്നാണ് പറയുക ഇതിനെ. ഇത് കാരണം ചുമ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നീര് വെക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. മാത്രമല്ല ഇത് ഞാൻ പറഞ്ഞല്ലോ, ഹാർട്ട് വേമായിട്ട് വളർന്ന് വലുതായിട്ട് ഹാർട്ടിനെയും ലങ്സിനെയും എഫക്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. സോ ബാഹ്യ പരാദങ്ങൾ എന്തൊക്കെ ഉപദ്രവങ്ങളാണ് മൃഗങ്ങൾ ഉണ്ടാക്കണമെന്ന് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു. ഇനി ഇതിനെങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.